തീർച്ചയായും രൂപീകരിച്ച ഇവിടെ ഒരു നൗഷാദ് തെക്കേലടക്കമുള്ള ആളുകളുടെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ആ തീർച്ചയായിട്ടും ചെയർമാൻ മനോജ് കാരാണി, അങ്ങനെ കുറേ കുറേ നേതാക്കന്മാർ, അതേമാതിരി തന്നെ ഒരുപാട് റെസ്ക്യൂ പ്രവർത്തകർ, നെസറ, അങ്ങനെ മറ്റേ കുറേ മുക്കത്തുള്ളത്, അതേമാതിരി രഞ്ജിത്ത് പാലാട്, പിന്നെ അതിൻ്റെയൊക്കെ മേലെ നമ്മളാളെ ആളായിട്ട് നമുക്ക് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ട് ഈ മനുഷ്യന് ആയിരത്തിൽ പരം ആയിരത്തിൽ പരം സ്ഥലങ്ങൾ നമ്മൾ ഓടിയിട്ട് പല പല സ്ഥലത്തുനിന്ന് ദുർഘടമായ സ്ഥലത്ത് ഇയാൾക്ക് ഒടുക്കത്തെ ആയുസ്. കാരണം ആയിരത്തിൽ കൂടുതൽ ബോഡി എടുക്കാൻ ഇയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞാനെപ്പോഴും ഇയാളെ പറയല് ഒരു മാജിക് മൽപ്പേന്നാണ്, ഈശ്വർ മൽപ്പേന്ന് മാജിക്, ഈശ്വരൻ്റെ മാജിക് ഇയാൾക്ക് അത് അത് കാണിച്ചു തന്നു. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ അവഗണിച്ച് ആ അതിൻ്റെ മേലെ ആ അർജുൻ്റെ ആളെ
തീർച്ചയായും മനാഫ്, ഈ ഫ്രെയിമിന് കേരളം രേഖപ്പെടുത്തുന്ന ചിത്രം വേറെയാണ്. കാരണം താങ്കളുടെ മനുഷ്യത്വം ചർച്ച ചെയ്യുന്നപ്പോൾ താങ്കളുടെ ഒരു മനോധൈര്യം, കാരണം സോഷ്യൽ മീഡിയ വഴി ഇത്ര ഒരു അറ്റാക്ക്, ഒരു ആക്രമണം വന്നിട്ട് പോലും താങ്കളുടെ ഒരു ലക്ഷ്യത്തിൽ താങ്കൾ പിന്മാറിയില്ല. എൻ്റെ സുഹൃത്ത്, എൻ്റെ ചങ്ക് ഇതിലുണ്ട് എന്ന് ഉറക്കെ പറഞ്ഞ താങ്കളാണ്. അതിനുകൂടി കേരളക്കര താങ്കളോട് കടപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾ ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. അതുകൂടി പറഞ്ഞു വെച്ചാൽ മാത്രമേ മനാഫ് ഇക്കാര്യം ഇവിടെ ഇന്ന് പൂർത്തിയാക്കാൻ സാധിക്കൂ.
ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ കടമ ചെയ്തെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ആരായാലും ഇത് ചെയ്യണം. ഞാൻ പഠിച്ച പാഠങ്ങൾ അത് ചെയ്തു എന്നുള്ളൂ. ഞാനൊന്നും ചെയ്തില്ല. നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മാഞ്ഞു പോകും. എൻ്റെ കൂടെയുള്ള ആളുകളുടെ പേര് ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, മനാഫ് ആയിക്കോട്ടെ, ഉക്കുട്ടനായിക്കോട്ടെ, ഇങ്ങനത്തെ പല പേരുകളും മാഞ്ഞു പോകും. പക്ഷേ നമ്മൾ ഇവിടെ ചെയ്തു വെച്ചത് ഒരു സാധാരണക്കാരന് ചെയ്യാൻ കഴിയണതിൻ്റെ ആ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ചെയ്തത്. ഇത് ആ രംഗം ഓർക്കുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ ഇതൊക്കെ ഒരു എന്താണ് ചിന്തിക്കണതിൻ്റെ അപ്പുറമായിരുന്നു. എന്തായാലും എല്ലാവർക്കും thanks.
ഒന്നുകൂടി ചേർത്ത് പിടിക്കേണ്ടിയിരിക്കുന്നു മനാഫ്. ഒരിക്കൽ എൻ്റെ സ്റ്റുഡിയോയിൽ വന്ന സമയത്ത് ഞാനൊന്ന് ലൈവിൽ കെട്ടിപ്പിടിച്ചതാണ്.
കണ്ടിപ്പ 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 കണ്ടി കണ്ടിപ്പണ്ണ
തീർച്ചയായും അറിഞ്ഞിട്ട പേരാണ് ഈശ്വർ മാൽപേ, ഈശ്വരനാണ്. അങ്ങനെ തന്നെ അമ്മ കൊടുത്ത വാക്ക് പാലിക്കാൻ എത്തിയിരിക്കുന്നു മാൽപേ. പറഞ്ഞോളൂ.
ഞാനിവിടെ വാക്ക് പാലിക്കുന്ന വന്ന് ഞമ്മ മൂന്ന് പെണ്ണ് കൊടുത്തത്. ഈ ഇവിടെ വന്ന് രണ്ടാമത്തെ സമയത്ത് നിങ്ങൾക്ക് അറിയത്തുണ്ട്, അമ്മക്കൊരു വാക്ക് കൊടുത്തത്. ആ വെള്ളത്തിലെ അടിഭാഗത്തിലെ വണ്ടിയുണ്ട്. ആ സമയത്ത് ഒരു ജാക്കറ്റ് അത് മെയിനായിട്ട് നമുക്കിപ്പോൾ മൂന്നപ്പണ്ണ മൂന്ന എന്നെ ചെയ്തെന്നാ ഒരു ഡ്രൈവറിന് ഡ്രൈവറായിട്ട് നോക്കില്ലേ, ഒരു അന്യ അന്യനായിട്ട് നോക്കി. അവിടെ ഒരു പന്ത്രണ്ട് മണിക്കൂർ രാത്രി അവിടെ ഞാൻ പോകുന്ന സമയത്ത് റൂമിൽ വെളി വന്നവർ കരഞ്ഞിരുന്ന് എൻ്റെ അനിയൻ കീഴെ ഉണ്ടെന്നത്. അപ്പോൾ ഒരുപാട് ദുഃഖമായി. അപ്പോൾ അവർ പറഞ്ഞു എത്ര ആവട്ടെ നമ്മൾ എടുത്തു തരാം. ആ സമയത്ത് പിന്നെ ഞങ്ങൾ മാനേജർ പോയ സമയത്തിൽ റോപ്പ് ഇരുന്ന സമയത്ത് പോയിന്റ് ഒരു പോയിന്റായി.
ഇന്നത്തെ ആദ്യത്തെ ഭക്ഷണമാണ്.
arjun ഇവരുടെ അടുത്ത ഒരു ജാക്ക് കിട്ടി, പിന്നെ ഒരു വേറെ വണ്ടീൻ്റെ രണ്ട് ടയർ രണ്ട് ടയർ കിട്ടി. അങ്ങനെ ഒത്തിരി ഒത്തിരി കഷ്ണം കിട്ടി. മെയിനായിട്ടിരുന്ന് അവിടെ ഒരു തടി കഷ്ണം.
ഒരു ആക്കേശിന്റെ ഒരു ഇരുപത് തടി കഷ്ട കിട്ടി. അപ്പ ഈ മൂനപ്പുക്ക് അവർക്ക് നല്ല വിഷയം എന്ന് പറഞ്ഞാൽ ഒരു തിട്ടായിട്ടുണ്ട് ഇവിടെ എന്ന ഒരു വാക്കായിട്ടുണ്ട്. എന്തെന്ന് ഗന്ധാന്ന് അതല്ല, അത് ഇത് ആക്കേശിന്റെ ആക്കേശിയുടെ അത് കീഴെ ഒരു ഇരുപത്തടി.
ആശിഷ.
പിന്നെ എല്ലാ അടി അടിഭാഗത്തിലുണ്ട്, അത് ഒന്നും എടുത്തില്ല, എല്ലാ ആക്കേശിയിലുണ്ട്. അവർ നല്ല ആള്. ഇപ്പോൾ ഒരു ഇവർ നമ്മ മൂനപ്പ് എന്ന് പറഞ്ഞ ഒരു ഒരു രാഷ്ട്രത്തിലെ ഒരു നല്ല ആളാക്കി എന്ന് പറഞ്ഞാൽ ഒരു മുതലായിട്ട് സെവൻറ്റി ഡേയ്സ് എഴുപത്തിരണ്ട് ദിവസം അവിടെ ഇരുന്നിട്ട് ഒരാളിനെ ഒരു തങ്ങ അനിയനായിട്ട് അവിടെ കൊണ്ടുവന്ന അവർ വീട്ടിലെത്തുന്ന ഒരു നല്ല ഒരു എല്ലാവർക്കും ഒരു മാതിരി ഒരു പാട്ടായി. അതിനെ എല്ലാവരും സ ഒരു മുതലാളി ഡ്രൈവറിന് ഒരു അനിയനെ മാതിരി നോക്കുന്നു. അതേമാതിരി ഇപ്പം നമ്മൾ അവരുടെ അമ്മയ്ക്ക് ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ആ വീട്ടിൽ വന്ന് എടുത്ത് അവർ ഞങ്ങൾ കൊണ്ടുവന്നു.
തീർച്ചയായും ആ, ഈശ്വർ മാൽപെ ഒരു പക്ഷേ ഒരു സംസ്ഥാനത്തെ മുഴുവൻ ഒരു ആ വേദന നിറഞ്ഞ ഉറക്കത്തിലേക്ക്, കാരണം arjun എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി ഈ ഒരു നാടിനോട് കൂടെ ചേർന്ന് നിന്ന, കണ്ണാടിക്കുന്ന പ്രദേശത്ത് ചേർന്നത് രണ്ട് പേരാണ് ഈ ഒരു ഫ്രെയിമിൽ വന്നത്. ഒരിക്കൽ കൂടി താങ്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഐക്യദാർഢ്യം കൂടി അറിയിക്കുന്നു ഈശ്വർ മാൽപെ. തീർച്ചയായും ആ, ആ, അഭിജിത, ഇത് തന്നെയാണ് ഇവിടെ നമുക്ക്.